അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ അഹങ്കാരത്തെക്കുറിച്ച്, അഹങ്കാരം എന്താണ്, വിനയത്തെക്കുറിച്ച്, വിനയം എന്താണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ. എന്നാൽ ഈ വോയിസിൽ നമ്മൾ പ്രതിപാദിക്കുന്നത് ഒരു അഹങ്കാരിയുടെ ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ നമുക്ക് ധരിക്കാം അദ്ദേഹത്തിന് അഹങ്കാരമുണ്ടോ ഇല്ലയോ എന്ന്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ അഹങ്കാരികളാണ് എന്ന് നമുക്ക് മുദ്ര കുത്താൻ പറ്റില്ല, ചാപ്പ കുത്താൻ പറ്റില്ല. കാരണം ഇതൊരു ധാരണ മാത്രമാണ്, ഇത് ഉറപ്പല്ല, ഒരു മികച്ച ധാരണ മാത്രമാണ്. ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റഹ്മഹുല്ല അവിടുത്തെ വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥമായ ഇഹ്യാ ഉലൂമുദ്ദീൻ രേഖപ്പെടുത്തിയതാണ് പറയുന്നത്. അഹങ്കാരിയുടെ അടയാളമായി ആദ്യമായി പറയുന്നത്, ഒരാളെ ദർശിച്ചാൽ, ഒരാളെ കണ്ടുമുട്ടിയാൽ അദ്ദേഹത്തിന് മുഖം കെടുക്കൂല, മുഖം തിരിച്ചു കളയും. അദ്ദേഹത്തിൻ്റെ മുഖത്തിലേക്ക് ഇവൻ്റെ മുഖം നോക്കാൻ ഇവന് വെറുപ്പാണ്. അത് അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ്. മറ്റൊരു അടയാളമാണ് ഇടങ്കണ്ണിട്ട് നോക്കുക. അപ്പോൾ നേരെ നമ്മൾ ഒരു മുഖത്തേക്ക്, മറ്റൊരാളുടെ മുഖത്തേക്ക് മുഖം തിരിക്കുന്നില്ല എങ്കിലും ഇടങ്കണ്ണിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കും. മറ്റൊരു അടയാളമായി പറയുന്നത് ചമ്പ്രം പിടിഞ്ഞോ അല്ലെങ്കിൽ ചാരിയോ ഇരിക്കുക. ചമ്പ്രം പടിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കാല് അതിൻ്റെ എതിർവശത്തേക്ക്, മറ്റേ കാല് മറ്റേതിൻ്റെ എതിർവശത്തേക്കായി കൂട്ടി കൂട്ടി രണ്ട് കാലും പാടി കൂട്ടി കൂട്ടി ഇരിക്കുക. അതിനാണ് ചമ്പ്രം പടിഞ്ഞിരിക്കുക എന്ന് പറയുന്നത്. അതുപോലെ ചാരി ഇരിക്കുക. ഓൻ എപ്പോൾ ഇരിക്കുമ്പോഴും ഇങ്ങനെ ഇരിക്കുക, ഒന്നീ ചാരി ഇരിക്കും അല്ലെങ്കിൽ ചമ്പ്രം പടിഞ്ഞിരിക്കും. മറ്റൊരടയാളമായി പറയുന്നത്, ഇവനൊരു സ്ഥലത്തേക്ക് കടന്നു വരുമ്പോൾ അവിടെയുള്ള ആളുകൾ ഇവനെ കണ്ട് എണീറ്റ് നിൽക്കണം എന്ന് മനസ്സിൽ മോഹമുണ്ടോ ആഗ്രഹമുണ്ടോ, അത് അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ്. കാരണം ഇവൻ മറ്റുള്ളവരെക്കാൾ ഉന്നതനാണ് എന്ന് വിചാരിക്കുമ്പോൾ അതിന് കാരണമായി മറ്റുള്ളവർ, താന്ന മറ്റുള്ളവർ ഇവനെ കാണുമ്പോൾ എണീറ്റ് നിൽക്കണം എന്നുള്ള ബോധമാണ് ഈ ഒരു സ്വഭാവം സൃഷ്ടിക്കുന്നത്, ഈ വിചാരം മനസ്സിൽ രൂപപ്പെടുന്നത്. മറ്റൊന്ന്, സംഘമായി നടന്നു പോവുകയാണ്. അപ്പോൾ ഇവൻ മാത്രം ഒരു സ്റ്റെപ്പ് മുന്നിൽ നടക്കുക. ആളുകൾ ഒപ്പം നടക്കുമ്പോൾ അവരുടെ ഒപ്പം നടക്കാതെ ഇവന് കുറച്ച് മുമ്പിൽ നടക്കുക, അത് അഹങ്കാരിയുടെ ലക്ഷണമാണ്. എപ്പോൾ നടക്കുമ്പോഴും ഇവൻക്ക് തന്നെ മുമ്പിൽ നടക്കണം, അങ്ങനത്തെ ഒരു ധാരണ ഉള്ള ആളാണോ അദ്ദേഹത്തിന് അഹങ്കാരമുണ്ട് എന്നറിയാം. അടുത്തത്, മറ്റൊരാളുടെ അടുത്ത് പോയി ഇരിക്കാൻ ഇവൻക്ക് വെറുപ്പ് തോന്നുക. ഇവനെപ്പോഴും കൊണ്ട് ഒറ്റയ്ക്കിരുന്ന് ആളുകളുടെ ഇടയിൽ കൂടാതെ ആളുകൾക്കൊപ്പം ഇരിക്കാതെ ഇരിക്കുന്നുണ്ടോ, അത് അഹങ്കാരിയുടെ അടയാളമാണ്. മറ്റൊന്ന്, വീട് ജോലികൾ, വീട്ടിലെ പണികൾ ചെയ്യാതിരിക്കുക, ഒന്നും ചെയ്യാതിരിക്കുക. ഇവൻ്റെ കൈകൊണ്ട് പ്ലേറ്റ് കഴുകൂല, മാറാല തട്ടൂല, തൂത്തുവാരൂല, തുടക്കൂല, അങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊന്നും ഇവൻ ചെയ്യൂല. അതിനോടനുബന്ധിച്ച് ഉള്ള ഒരടയാളമാണ് വീട്ടിലേക്കുള്ള സാധനങ്ങൾ അങ്ങാടിയിൽ നിന്ന് ചുമന്നു കൊണ്ടുവരാൻ മടിക്കുക. അതായത് സഞ്ചിയും പിടിച്ചിട്ട് എന്താ പറയുക, പലചരക്ക് സാധനങ്ങൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വീട്ട് സാധനങ്ങൾ അങ്ങാടിയിലൂടെ പിടിച്ച് കൊണ്ടുവരാൻ ഒരു വെറുപ്പുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് അഹങ്കാരമുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇതൊക്കെയാണ് മുഖ്യമായ അഹങ്കാരിയുടെ ലക്ഷണങ്ങൾ. ഇനിയും പല ലക്ഷണങ്ങളും ഉണ്ടാകാം. എന്നാൽ ഈ ലക്ഷണങ്ങൾ ഉള്ള ആളുകളെല്ലാം അഹങ്കാരികളാണ് എന്ന് ചാപ്പ കുത്താനോ മുദ്ര കുത്താനോ സാധ്യമല്ല. കാരണം ഒരാൾക്ക് അഹങ്കാരമുണ്ട് എന്ന് രണ്ടാൾക്ക് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ഒന്ന് അവന് തന്നെ, അല്ലെങ്കിൽ അള്ളാഹുവിന്. ഈ രണ്ടാൾക്ക് മാത്രമേ അഹങ്കാരമുണ്ടോ എന്നറിയാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരാൾ അഹങ്കാരിയാണ് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ കഴിയില്ലല്ലോ. അപ്പോൾ അഹങ്കാരം നമുക്കുണ്ട് എന്ന് ഈ ലക്ഷണങ്ങൾ കൊണ്ട് അറിയാൻ കഴിയും. പിന്നെയും ഒരുപാട് സ്കാനിങ്ങുകൾ, പരിശോധനകൾ അഹങ്കാരമുണ്ടോ എന്നറിയാൻ പ്രധാനമായിട്ടുമുണ്ട്. ചില പരിശോധനകൾ നമ്മൾ നടത്തി നോക്കിയാൽ നമുക്ക് അഹങ്കാരം മനസ്സിലുണ്ടോ എന്നറിയാൻ കഴിയും. അങ്ങനെ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ മനസ്സിൽ നിന്ന് ഈ ഒരു രോഗം പാടെ ഇല്ലാതാക്കണം, എന്നാലേ നമ്മൾ വിജയിക്കുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇല്ലാമൻ അത്തല്ലാഹ ബി ഖൽബിൻ സലീം. അള്ളാഹുവിൻ്റെ അടുത്ത്, പടച്ചോൻ്റെ അടുത്ത് നല്ല മനസ്സോടുകൂടെ കിബറില്ലാത്ത, സുമത്തില്ലാത്ത, റിയാ ഇല്ലാതെ, ഹസദില്ലാതെ, അങ്ങനെ മാനസിക രോഗങ്ങളൊന്നും ഇല്ലാതെ പടച്ചോൻ്റെ അടുത്ത് എത്തിയാലേ നമുക്ക് രക്ഷയുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരു രോഗം, ഈ മാനസിക രോഗങ്ങൾ മനസ്സിലുണ്ടായിരിക്കെ പടച്ചോൻ്റെ അടുത്ത് ചെന്നാൽ കുറച്ച് വേർക്കും, അല്ല നല്ലോണം വേർക്കും, അത്രക്കും കടുത്തതാണ് ഈ രോഗം എന്ന് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം നമ്മൾ പഠിപ്പിക്കുന്നു. അഹങ്കാരത്തിൽ നിന്ന് ഒരു ചെറിയ പോയിന്റ് മനസ്സിലുണ്ടോ അവൻ സ്വർഗത്തിൽ കടക്കൂല എന്നാണ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഓരോ ആളുകൾക്കും ബാധ്യതയാണ്, നിർബന്ധമാണ് മാനസിക രോഗങ്ങളില്ലാതാക്കുക. അതിൽപ്പെട്ട ഏറ്റവും വിപത്തുള്ള ഒരു രോഗമാണ് ഈ അഹങ്കാരം. ഈ അഹങ്കാരം നമ്മൾ മനസ്സിൽ നിന്ന് എടുത്തെറിയുക. അതുപോലെ മറ്റുള്ള രോഗങ്ങളൊക്കെ പരിശ്രമിച്ചുകൊണ്ട് നമ്മൾ എടുത്തെറിയുക. അഹങ്കാരം എങ്ങനെയാണ് പുറത്താക്കേണ്ടത്, അതെങ്ങനെ ഉണ്ടെന്ന് അറിയാനുള്ള പരിശോധനകൾ അടുത്ത വോയിസിൽ നമ്മൾ വരും. ആ വോയിസ് കേട്ടാൽ അറിയാം ഒരാൾക്ക് അഹങ്കാരം ഉണ്ടോ ഇല്ലേ, അതെങ്ങനെയാണ് മറികടക്കുക എന്നുള്ള പരിഹാരങ്ങളും ചികിത്സകളും മരുന്നുകളും ഒക്കെ ഇൻഷാ അള്ളാഹ് അടുത്ത വോയിസിൽ വരുന്നുണ്ട്. നിങ്ങൾ കാത്തിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരുടെയും ഹൃദയങ്ങളെ, മനസ്സുകളെ, മനങ്ങളെ ശുദ്ധീകരിക്കട്ടെ, സംശുദ്ധീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.